ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുംമൂട് മേഖല ഓണാഘോഷം നടന്നു. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചാരുമൂട് മേഖല ഓണാഘോഷം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. മേഖലാ പ്രസിഡന്റ് നാസർ ഷാൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ബിജു ആർ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളി ചിത്ര, പ്രസാദ് ചിത്രാലയ, ബി രവീന്ദ്രൻ, സുനു ഷാൽ, സലിൻ photo park, Aji Aditya, Joseph George, Santhosh photo world, Shyam എന്നിവർ പങ്കെടുത്തു.
കൺമണിപ്പൂവേ, കണ്ണാടി പൂവേ, കന്നിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
സ്പീഡ് കറങ്ങാം, സ്പീഡ് കറങ്ങാം.
ആരും ഏറിയവനിട്ട് നോക്കരുത്, ഏറിയവനിട്ട് നോക്കരുത്.
തൂപ്പ് വേണോ തൂപ്പ്?
എളുപ്പമാട്ടെ, എളുപ്പമാട്ടെ. കണ്ടില്ലേ? ഓടി ഓടി, അടിക്ക് അടിക്ക്, ഓടി കളിക്ക്, ഓടി കളിക്ക്. ആ, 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 പോയി പോയി പോയി. അടി ആർക്കും കിട്ടിയിട്ടില്ല. ഈ റൗണ്ടിൽ ആർക്കും അടി കിട്ടിയിട്ടില്ല.
അത് ഈ മത്സരങ്ങളൊക്കെ ഈ തൂപ്പ് വേണോ തൂപ്പ്?
ആ, ഉഷാ ഓടുന്നു. റൗണ്ട് ഓടുക, റൗണ്ട് ഓടുക, റൗണ്ട് ഓടുക, റൗണ്ട് ഓടുക.
CD NET News, Kayamkulam.